ഹലോ, അസ്സലാമു അലൈക്കും. എന്തുണ്ട്, എല്ലാവർക്കും സുഖമല്ലേ? എന്താ വിശേഷം? ഇന്നൊരു പാ പാനിപ്പൂരിൻ്റെ വീഡിയോ കാണിക്കേ. അതിന് ഒരു കപ്പ് റവയും ഒരു കപ്പ് മൈദയും ഉപ്പും ഇട്ട് നന്നായി കുഴച്ച് വെച്ചു. പിന്നെ ഇത് മല്ലിയില, പച്ചമുളക്, പുതിനയില, ഇഞ്ചി, വെളുത്തുള്ളി, ഉപ്പെല്ലാം ഇട്ട് അത് വേണം. ഇത് കുഴച്ച് കുഴച്ച് വെച്ചതിന് ശേഷം അതിൻ്റെ ഒരു ഇതാക്കൂലേ സിറപ്പ്, അതുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് മല്ലിയിലയും പുതിനയിലയും വെളുത്തുള്ളിയും ഇഞ്ചിയെല്ലാം എടുത്തത്. പെട്ടെന്ന് ഉണ്ടാക്കാം കേട്ടോ, വീട്ടിൽ കുഴച്ച് കുറേ സമയം വെക്കൊന്നും വേണ്ട. ഇനിയിപ്പോൾ ഇത് മല്ലിയിലയും പുതിനയിലയും പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ചെറുനാരങ്ങ, കുറച്ച് ഉപ്പെല്ലാം ഇട്ടിട്ട് നന്നായി അരച്ചെടുക്കും. വീഡിയോ ആദ്യമായി കാണുന്നവർ ലൈക്ക് ചെയ്തിട്ട് കാണണേ, സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എന്തെങ്കിലും ട്രൈ ചെയ്ത് നോക്കി അഭിപ്രായം അറിയിക്കണം. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thanks കേട്ടോ, ഒരുപാട് thanks. ഇനി ആ അരച്ചത് ഇതുപോലെ അരിപ്പയിലൂടെ അരിച്ചെടുത്ത്, ആ പാനിപ്പൂരിക്ക് ഈ സിറപ്പാണല്ലോ മെയിൻ, അതിലേക്ക് കുറച്ച് ചാട്ട് മസാല ഇട്ടിട്ടൊന്ന് ഇളക്കി വെക്കുന്നുണ്ട്. എൻ്റെ അനിയത്തി ഉണ്ടാക്കുന്നതാണ്, ഞാനല്ല, ഞാൻ ഉണ്ടാക്കിയിട്ടേ ഇല്ല ഇതുവരെ. ഞാനിപ്പോൾ ഫസ്റ്റ് അവളുടെ അടുത്ത് കാണുന്നതാണ്. ഇവളിടയ്ക്കിടെ ഉണ്ടാക്കുമെന്ന് പറഞ്ഞു. പിന്നെ ഉരുളക്കിഴങ്ങ് അതിൻ്റെ കൂടെ വേണ്ടതാണ്. ഉരുളക്കിഴങ്ങ് നന്നായി വേവിച്ച് ഉടച്ച് വെച്ച് അതിൻ്റെ കൂടെ ചെറുതായി അരിഞ്ഞ് വെച്ച ഉള്ളിയും കുറച്ച് മല്ലിയിലയും കുറച്ച് കുറച്ച് ഉപ്പുമിട്ട് കുറച്ച് മുളക് പൊടിയും അത് മുളക് പൊടി ഉപ്പിട്ട് നന്നായിട്ട് മിക്സാക്കിയതിന് ശേഷം ഈ ചെറുതായി പരത്തിയിട്ട് ഫ്രൈ ചെയ്തെടുത്ത പൂരി ഉണ്ട്, അതിൽ നടുക്ക് ചെറിയ ഹോൾസ് ഇടുക. എന്നിട്ട് ഈ ഉരുളക്കിഴങ്ങിൻ്റെ മിക്സില്ലേ അത് അതിലേക്ക് വെച്ചിട്ട് മുകളിൽ മിക്സ്ചർ, ആ ഒരു എന്താ മിക്സ്ചറിന് പേര് പറയുക, അതാണ് ഇടുന്നത്. പിന്നെ അതിൻ്റെ മേലെ ആ അരച്ച് വെച്ച സിറപ്പില്ലേ അരിച്ചെടുത്ത അതും കൂടി ഒഴിച്ച് കഴിക്കുക. നല്ല ടേസ്റ്റ് ഉണ്ടായിന്. എല്ലാവരും ഇത് കണ്ടൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഒരുപാട് പണിയൊന്നുമില്ല, ഒരുപാട് സാധനങ്ങൾ വേണ്ട, പെട്ടെന്ന് ഉണ്ടാക്കാം. വീണ്ടും പറയുന്ന എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എന്തെങ്കിലുമൊക്കെ പോരായ്മകളുണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കണേ.